പൊന്നാനി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുത്ത ടി.കെ മശൂദിനെ ഹോട്ടൽ നമ്മൾ കൂട്ടായ്മ ആദരിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൊന്നാനി നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുത്ത ടി.കെ മഷൂദിനെ ആദരിച്ചു. ഹോട്ടൽ നമ്മൾ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ആദരിച്ചത്. നഗരസഭയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷവും ടി.കെ മഷൂദിനായിരുന്നു. ഹോട്ടൽ നമ്മൾ കൂട്ടായ്മ ഭാരവാഹികളായ സമദ്, താഹിർ തണ്ണിത്തുറ, പി.പി. മുജീബ്, വാഹിദ്, കെ.പി.ആർ. അഷ്റഫ്, ഖാദർ മോൻ, കോയ, സജിത്ത്, ഗഫൂർ, നാസർ എന്നിവർ സംസാരിച്ചു.
പൊന്നാനി മുനിസിപ്പാലിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരെ, ടി.കെ മഷൂദിനുള്ള ചെറിയ ഉപഹാരമാണ് നമ്മുടെ കൂട്ടുകാരോട് സമ്മാനിച്ചത്. ടീം നമ്മൾ കൂട്ടായ്മ, ആ ഒരു സുഹൃത്ത് വലയത്തിന്റെ ഒരു ഉപഹാരം സമർപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. വരുന്ന കാലഘട്ടങ്ങളിൽ പൊന്നാനി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ പ്രിയപ്പെട്ട മഷൂദിന് സാധിക്കും എന്ന്, സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.